ആ ആ ഉം. അപ്പൊ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഇവര് പറയുന്നത് ഇവിടെ വെള്ളമുള്ളിടത്ത് ചവിട്ടരുത്, സ്ലിപ്പാവുന്ന താഴെ എത്തും. എന്തായാലും ഇതൊരു അഡ്വഞ്ചർ ട്രെക്കിങ് തന്നെയാണ്. ഇന്നത്തെ ഒരു ദിവസം വൈബായി. കാരണം നമ്മൾ ചേമ്പ്ര പീക്ക് പോയതിനേക്കാൾ ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ് ഈ banasura ട്രെക്കിങ്. ഇവിടുത്തെ സായിപ്പ് കുന്നും അതുപോലെ കാറ്റുകുന്നൊക്കെ അത്രമേൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ ഈ Meenmuty വെള്ളച്ചാട്ടം. ഇതിന്റെ ഇരമ്പൽ കേൾക്കുന്നുണ്ടോ? ആ, ഓക്കെ ഓക്കെ. ആ ആ മേലെ കിടല്ലേ? ആ, വേണ്ട, ഇവിടെ ഇരിക്കാം. കണ്ടോ ഇതിന്റെ ഭംഗിയൊന്ന് നോക്ക്. പതഞ്ഞൊഴുകുകയാണ്. ഒന്ന് സ്ലിപ്പ് ചെയ്താ, ഇതൊക്കെ പായലാണ്, ഒന്ന് സ്ലിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് തെന്നി പോകും താഴെ വരെ. അപ്പൂസ, എന്റെ താഴത്തെ വ്യൂ ഒന്ന് എടുത്തു വാ. എടുത്തോ? കണ്ടോ വെള്ളച്ചാട്ടം?